Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഞങ്ങൾ ഒരു മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ യാത്രയായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ കുടുംബാടുത്ത വീട്ടിലാണ്. അപ്പോൾ ഞാനും കിച്ചുമോളുമാണ് പോണത്. തത്തയ്ക്ക് എക്സാമാണ്, വിജയപേരീൻ്റെ എക്സാം ആയതുകൊണ്ട് അവളില്ല. അവളെ വീട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് അമ്മേൻ്റെ അടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോണത് തൃശ്ശൂർക്കാണ്. അന്നത്തെ പോലെ തന്നെ ഞങ്ങൾ ഷൊർണൂർ വരെ ട്രെയിന്, പിന്നെ അവിടുന്ന് പിന്നെ ഉണ്ണി വരും, ഉണ്ണി ഉണ്ണി കൊണ്ടുപോകാൻ വരും, അങ്ങനെ പോകും. പിന്നെ ഇന്ന് വൈകുന്നേരത്ത് ആയിരിക്കും ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോണത് കേട്ടോ. അപ്പോൾ എന്താ എങ്ങനെയാന്നുള്ളത് അതൊക്കെ പിന്നെ ഞാൻ പോണ വഴി കാണിച്ചു തരാം. കാരണം ഞാനിപ്പോൾ പറയണതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നും അറിയില്ല കേട്ടോ. എങ്ങനെയൊക്കെയാണ്, വൈകുന്നേരത്താണോ നൈറ്റാണോ ഇനി എപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ആ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുത്തതുണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഒമ്പത് പത്താകുമ്പോൾ ഇറങ്ങും കേട്ടോ. അപ്പം അങ്ങനെയൊന്നും കാണിക്കണില്ല, ചിലപ്പോൾ ട്രെയിൻ കയറിയിട്ടുള്ള കാണിക്കാം, അവിടെ എത്തിയിട്ട് അങ്ങനെ അങ്ങനെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ബൈ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ.
അങ്ങനെ ഞങ്ങൾ ട്രെയിനൊക്കെ കയറി പിന്നെ ഷൊർണൂർ ഇറങ്ങി. പിന്നെ അവൻ വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാൻ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷമുള്ള വീഡിയോ ആണ് കാണിക്കണേ. വീട്ടിലെത്തി പിന്നെ ചോറൊക്കെ കൊണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ, ഞാൻ പറഞ്ഞു അവിടെ ഒരു എൻഗേജ്മെൻ്റ് ആണെന്നുള്ളത്, മോൻ്റെ ഏട്ടൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ അതിന് പെൺകുട്ടിക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് ഞാൻ ആ ഒരു ഒരു മണി സമയത്താണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തണത്. പിന്നെ വേഗം ഫുഡൊക്കെ കഴിച്ച് ചിക്കൻ കറിയും ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും കിച്ചുമോളും ചേച്ചി ഏട്ടനുമാണുള്ളത് ഡ്രസ്സ് എടുക്കാൻ. വേറെ ആരും വന്നിട്ടില്ല. അപ്പോൾ അവിടെ വീട്ടിൽ ചേച്ചീൻ്റെ അനിയത്തി അമ്മയും അവരെല്ലാവരും അവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പോണതും അങ്ങനെ എല്ലാം ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാണ്. ഓൾറെഡി ഇത്ര ഒരു ഡിസ്റ്റൻസ് വന്നതുകൊണ്ട് തന്നെ അന്നത്തെ ഫങ്ഷൻ ഇടാനുള്ളത് അവരെന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കണത് പെൺകുട്ടീൻ്റെ അളവും കാര്യങ്ങളും കറക്റ്റ് അറിയില്ല, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് റെഡിമെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്നാലും അതൊന്ന് ഷേപ്പാക്കൊക്കെ വേണമല്ലോ. എന്നാലും നമ്മളെടുത്തു. പിന്നെ ഇനി പയ്യനുള്ള ഡ്രസ്സും കൂടിയാണ് എടുക്കണത് കേട്ടോ. ഒരു ധാവണി സെറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഫ്രോക്ക് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അവരുടെ ഫാമിലിയിലെ എല്ലാവർക്കും അച്ഛനും അമ്മ അനിയത്തി കുട്ടി അവർക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി അവർ പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പരമാവധി ബില്ലൊക്കെ കുറയ്ക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അവരോട്. അപ്പോൾ അതാണ് അവർ ചിരിച്ചങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഏട്ടനെ ചെരുപ്പ് എടുക്കാണ്ടെന്ന് അങ്ങനെ ചെരുപ്പ് എടുക്കാൻ പോയി. പിന്നെ അത് കഴിഞ്ഞ് കിച്ചുമോൾക്ക് ഷെയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഷെയ്ക്ക് കുടിച്ചു. ഞാനും ചേച്ചിയൊക്കെ ഫ്രഷ് ലൈമും കുടിച്ചു, കിച്ചുമോൾ ഷെയ്ക്ക് കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ചേച്ചീൻ്റെ അനിയത്തി അവിടെ ഇത് എന്താ പന ഉണ്ടല്ലോ, പനയല്ല സോറി കുവ, കുവപ്പൊടി കുവ കലക്കിയിട്ട് പായസം ഉണ്ടാക്കുക എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ കൂവപ്പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചോദിച്ചിങ്ങനെ എങ്ങനെയൊക്കെയാണ് ഇത് എന്തൊക്കെയാണ് ചേർത്തെന്നൊക്കെ ചേച്ചീനോട് ചോദിക്കണുണ്ടേ. അപ്പോൾ അത് കൂവപ്പൊടി ഇങ്ങനെ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ചേച്ചി തിരുവാതിരയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണക്കി പൊടിച്ച് വെച്ചതാണ്. പക്ഷേ തിരുവാതിരേൻ്റെ അന്ന് ഏട്ടനും കുട്ടികളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് ചേച്ചി ഒറ്റയ്ക്കായപ്പോൾ പിന്നെ ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരെയും കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്കെന്താന്ന് കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് രാത്രി ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ എല്ലാവരും അത് ചേച്ചി ഉണ്ടാക്കി, പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെയാണ് എൻഗേജ്മെൻറ്റ് നടക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണ്ണി എന്നാണ് വിളിക്കണേ, അഭിലാഷ് എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ഞാൻ പറയായിരുന്നു കല്യാണ ചെക്കന് ഭയങ്കര ജാടിയാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ പറയാണ് കേട്ടോ. അപ്പോൾ അവൻ വേണ്ട പോയതാണ് ക്യാമറേൻ്റെ മുന്നിൽ നിന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ കൂവപ്പായസമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ ഉണ്ട്. എട്ടര എട്ട് മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. പക്ഷേ എട്ട് മണിയായപ്പോൾ ഇറങ്ങാനൊന്നും പറ്റിയില്ല, കാരണം എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഫുൾ കൂവപ്പായസം കഴിച്ചിട്ട് പിന്നെ ആർക്കും ചോറ് വേണ്ട. പിന്നെ എന്നാലും എല്ലാവരും ഓരോ പിടിയൊക്കെ ചോറൊക്കെ കഴിച്ചു. മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു റെഡി ആവുകയാണ്. ചേച്ചിയൊക്കെ വീടും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇറങ്ങുകയാണ്. എനിക്ക് കിച്ചുമോളൊക്കെ വണ്ടിയിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിയാണ് നമ്മൾ പോണത് കേട്ടോ. പുറത്തുനിന്ന് അങ്ങനെ ആരുമില്ല, രണ്ട് വണ്ടിയും ഇവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള ആളുകൾ മാത്രം. അപ്പോൾ ഒരു വണ്ടിയിൽ ഞാനും കിച്ചുമോളും ചേച്ചിയും വലിയ ചെറിയ മോനും പിന്നെ ചേച്ചീൻ്റെ ഒരു ഒരനിയത്തീൻ്റെ ഒരു മോനും, അത്ര ആളുള്ളൂ. അതിലും അതേപോലെ അഞ്ച് പേര് ഈ വണ്ടിയിൽ അഞ്ച് പേര്, ആരുമില്ല. അപ്പോൾ കിച്ചുമോള് ബേക്കിലാണ് ഇരുന്ന്, എനിക്ക് ഉറങ്ങാനാണമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ബേക്കിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. പോണ വഴിക്ക് നമ്മളിവിടെ ഒരു പമ്പിൻ്റെ അവിടെ എത്തി നിർത്തി, ഒന്ന് എല്ലാവർക്കും ഒന്ന് വാഷ്റൂമിലൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നിർത്തിയതാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പമ്പിൻ്റെ സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ എണ്ണ അടിക്കാനും അങ്ങനെ ആയിട്ടും പിന്നെ ഒന്ന് വാഷ്റൂമിൽ പോകാനൊക്കെ അങ്ങനെ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങണത് ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഇത് ചെങ്ങന്നൂരാണ് തോന്നുന്നുണ്ട്. അങ്ങനെ ചെങ്ങന്നൂരൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു കുറച്ച് സമയമൊക്കെ. എല്ലാവരും ഒരേ ഇരിപ്പല്ലേ, അപ്പോൾ വണ്ടിയൊക്കെ നിർത്തി ജസ്റ്റ് ആ പിന്നെ എന്താ പെട്രോൾ പമ്പിലൊക്കെ അങ്ങനെ കുറച്ച് നേരമൊക്കെ നടന്നു വാഷ്റൂം പോകേണ്ടവർക്ക് പോയി അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങൾ പോണത് കേട്ടോ. പിന്നെ വെളുപ്പാങ്കാലത്തൊരു ഇങ്ങനെ നമ്മൾ നിർത്തിയും അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ പോയിട്ടാണ് കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. അതായത് നേരം വെളുക്കാൻ കാല ആയപ്പോഴാണ് എത്തിയത്. എനിക്ക് തോന്നുന്നു നാല് മണിയോ എത്ര എപ്പോഴാണ് എത്തിയത് മോളെ? അഞ്ച് മണി അല്ലേ? അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ആറ്റുകാലെത്തണത് കേട്ടോ. പിന്നെ അതിന് മുമ്പായിട്ടൊരു കുറച്ച് സമയം ഒരു അരമണിക്കൂറോളം ഇവരെ ഏട്ടൻ്റെ ഒരു അമ്മേൻ്റെ ചേച്ചിയുണ്ട്, അവരെ ഒരു മോനെയും കൂടെ വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം നിന്നു. ഇപ്പം നമ്മ ഞങ്ങൾ നിൽക്കുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ റൂമെടുത്ത് ഫ്രഷായി ക്ഷേത്രത്തിലൊക്കെ തൊഴുകാൻ പോവുകയാണ്. അപ്പോൾ അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, മറക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അമ്പലത്തിൽ പോകണ തൊഴുകലൊക്കെ അല്ല, അപ്പോൾ അതങ്ങ് കാര്യമായിട്ട് എടുത്തില്ല. അത് കഴിഞ്ഞ് ആറ്റുകാലിൽ ഇറങ്ങിയിട്ട് പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി. ജസ്റ്റ് അവിടെ നമുക്ക് പിന്നെന്താണെന്ന് വെച്ചാൽ പത്തരയ്ക്കാണ് നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, ആ പത്മനാഭസ്വാമി ക്ഷേത്രം നല്ല തിരക്കാവുമല്ലോ, അപ്പോൾ അകത്തേക്ക് ഞങ്ങൾ കയറിയില്ല, ജസ്റ്റ് ആ പുറത്ത് നിന്നിട്ട് തൊഴുതിട്ട് അങ്ങനെ പോരുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങോട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മുന്നിലേക്ക് പോകണ അവിടെ എന്താ പറയുക, എന്താ കിഴക്കേ കോട്ട പടിഞ്ഞാറേ കോട്ട അങ്ങനെയൊക്കെ പറയും. അവിടെ പിന്നെന്താണ് വണ്ടി കയറാൻ പറ്റായിട്ട് തിരിച്ച് നമ്മൾ പുറകിൽ കൂടെ അങ്ങനെ എന്തൊക്കെയാണ് വരികയൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പിന്നെ ജസ്റ്റ് അവിടെ പുറത്ത് കൂടെയൊക്കെ ഒന്ന് തൊഴുതു. ദാ ഈ വഴി ഇങ്ങനെ പോണേ, വേറൊരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. അവിടേക്കൊക്കെ എന്തൊക്കെയാണ് പറയുക, വലിയ അറിയ അറിവില്ല അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ, അതുകൊണ്ടാണ്. അപ്പോൾ അകത്തേക്ക് കയറാനുള്ള സമയമൊന്നുമില്ല, അതുകൊണ്ട് പുറത്ത് ജസ്റ്റ് കയറി തൊഴുതു. അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉറക്കം നല്ലോണം ഉണ്ട് കേട്ടോ. രാത്രി ഉറങ്ങിയിട്ടൊക്കെ ഉണ്ട്, ഇരുന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും രാവിലെ ആ കുളിയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ കണ്ടൊക്കെ ഇങ്ങനെ താനടയ കേട്ടോ. അപ്പം ഞാൻ കിച്ചുമോളോട് ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ അടയാണ് എന്നൊക്കെ ഉള്ളത്. പിന്നെ പിന്നെ ഇവിടേക്ക് മുമ്പ് വന്ന് തൊഴുതിട്ടുണ്ട് കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാറ്റുകാലൊക്കെ മുമ്പൊക്കെ വന്ന് തൊഴുതിട്ടുണ്ട്. നമ്മൾ ഇവരെ കൂടെ തന്നെ ഏട്ടനും ചേച്ചിയൊക്കെ വന്ന സമയത്ത് അങ്ങനെ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ തോന്നുന്നു അഞ്ച് വർഷത്തിന് ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. ഇവിടെയാണ് മക്കളുടെ അച്ഛൻ്റെ വീട്. അച്ഛമ്മയും അച്ഛച്ചനൊക്കെ ഇപ്പോൾ ഇവിടെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇനി ഞങ്ങൾക്ക് ചായ കുടിക്കണം. ചായ കുടിച്ച് കഴിഞ്ഞ് പെണ്ണിനുള്ള മുല്ലപ്പൂവും കൂടെ വാങ്ങിയിട്ടാണ് നമ്മൾ ആ ഒരു കറക്റ്റ് സമയമാവാനാകുമ്പോഴത്തേക്ക് അങ്ങോട്ട് എത്തണുള്ളൂ കേട്ടോ. ഒരു പത്തര ടു പതിനൊന്ന് മണീൻ്റെ അകത്താണ് തോന്നുന്നു അവർ പറഞ്ഞിട്ടുള്ള ആ മുഹൂർത്തം. അപ്പോൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ പത്മനാഭൻ്റെ ആ ഒരു അവിടെ നിന്ന് എന്താ പറയുക, പോവാനേ തോന്നുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളങ്ങനെ പോവുകയാണ്. പിന്നെ ഇവിടെ ഒരു ഗണപതി ഉണ്ട്. എന്താ അങ്ങോട്ട് പറയുക, എന്ത് ഗണപതിയാണ്? പഴവങ്ങാടി ഗണപതി. ഇതാ അതാണ് കേട്ടോ ആ ക്ഷേത്രം. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കിയിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയണത്. ഇവിടെ എന്താ മക്കളെ അച്ഛൻ്റെ വീടും അച്ഛനും അച്ഛമ്മയൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവരവിടെ രണ്ട് ആമക്കളാണുള്ളത്. അതായത് ഇവരച്ഛനും പിന്നെ അച്ഛൻ്റെ ഏട്ടനും. അപ്പം അച്ഛൻ്റെ വീ അച്ഛൻ്റെ ഏട്ടൻ്റെ വീടാണ് തൃശ്ശൂർ കേട്ടോ. അറിയണവർക്കൊക്കെ അറിയാം, ഇത് പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയണത് കേട്ടോ. അപ്പോൾ കിച്ചുമോൾ ഇങ്ങനെ പുറകെ, കിച്ചുമോളാണ്ട് വീഡിയോ ഒക്കെ എടുത്തത്, അവൾ പുറകിലല്ല ഇരിക്കണം. അപ്പോൾ അവൾ ബേക്കിലേക്ക് അങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ടേ വീഡിയോസ് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ആയതുകൊണ്ടാണ് അവിടെ ഒരു വണ്ടികളെ ചെറിയൊരു തിരക്ക് കുറവ് കണ്ടത്. പിന്നെ നമ്മൾ കാട്ടാക്കട അല്ല കാട്ടാക്കട എത്തും മുന്നേ വേറൊരു സ്ഥലത്ത് ഇവിടുന്ന് മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടോ. എണ്ണൂറ് രൂപേൻ്റെ മുല്ലപ്പൂ ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കിച്ചുമോക്കും വാങ്ങിയിട്ട്, കിച്ചുമോൾ ആദ്യം പറഞ്ഞ മുല്ലപ്പൂ വേണ്ട വല്യമ്മ എന്ന് പറഞ്ഞിട്ട്, പക്ഷേ വല്യമ്മ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചുമോളെ തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇത് കിച്ചുമോൾ അന്ന് ആ ഋതുമതി ആഘോഷം അന്ന് എടുത്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എൻഗേജ്മെൻറ്റിനൊക്കെ ഇതുപോലത്തെ ഡ്രസ്സ് ഇടാമല്ലോ, അപ്പം അന്ന് ഇത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇത് ഇട്ട് ഇതൊരു ആ സമയത്ത് മാത്രമേ ഇടണുള്ളൂ കേട്ടോ. കാരണം ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ചെറിയ എന്താ പറയുക അത്രയും സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ് നല്ലത്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് കയ്യെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഇവർ ആദ്യം നമ്മളോട് എത്ര പേരാണ് വരുന്നുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഓഡിറ്റോറിയത്തിൽ വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ കുറച്ച് ആളുകളെ ഉള്ളേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതൊരു ഇതങ്ങനെ വീടിൻ്റെ ഒരു പറമ്പിലിങ്ങനെ അവർ പന്തലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അവിടെ എന്താ പറയുക ചടങ്ങ് നടക്കുകയാണ്. അപ്പം ഭയങ്കര എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ടുള്ള ചടങ്ങായിട്ട് ഇവരത് ജാതകം കൈമാറുകയാണ് കേട്ടോ. ഇത് ഇത് പെൺകുട്ടിയുടെ അച്ഛനാണ്, പിന്നെ അത് പെൺകുട്ടിയുടെ അമ്മാവനാണ്, ഇവിടെ പയ്യൻ്റെ അച്ഛനാണ് ഇരിക്കണേ. എന്നിട്ട് അവർ തലയിൽ ഇങ്ങനെ ഒരു തോർത്തൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. അതായത് കൊടുക്കട്ടെ ജാതകം കൊടുക്കട്ടെ എന്ന് മൂന്ന് പ്രാവശ്യം ചോദിക്കും. വാങ്ങുന്ന സമയത്ത് പയ്യൻ്റെ അച്ഛനും ചോദിക്കും ജാതകം വാങ്ങിച്ചോട്ടെ എന്നുള്ള മൂന്ന് പ്രാവശ്യം ചോദിക്കും. അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം. വേറൊന്നുമല്ല, കൊടുക്കണതല്ല അത്ഭുതം, ഈ തലയിൽ ഇങ്ങനെ ഒരു മുണ്ടിട്ടത് നമ്മളെ നാട്ടിലേക്കൊന്നുമില്ല. പിന്നെ അത് ആ സമയത്ത് അവരിങ്ങനെ കുറവിടൂലേ വാ കൊണ്ട് അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് കൊടുത്തു. അവിടെ വലിയ തിരക്കേടില്ലാത്ത ഒരു ചെറിയ ഫംഗ്ഷൻ തന്നെയായിരുന്നു അവിടെ. പിന്നെ സദ്യയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് അവർ ഫുഡ്. പിന്നെ നമ്മൾ മോതിരമാണ്, പേരെഴുതിയ മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടു. പിന്നെ ഒരു കയ്യിലൊരു ബ്രേസ്ലെറ്റും ഇട്ടു. പിന്നെ നമ്മൾ ഡ്രസ്സ്, ഫോണ് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ എല്ലാവരും നിന്നിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ജാതകം പെണ്ണിൻ്റെ അച്ഛന് ചെക്കൻ്റെ അച്ഛന് കൊടുത്തു, അത് അമ്മയ്ക്ക് കൈമാറി. അപ്പം ഇനി നമ്മൾ കൊണ്ടുപോകും, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ രണ്ട് പേരെ ഇരുത്തിയിട്ട് നമ്മളിപ്പോൾ പയ്യൻ്റെ വീട്ടുകാർ പയ്യൻ പെണ്ണിൻ്റെ പേരെഴുതിയിട്ട് പയ്യൻ്റെ വീട്ടുകാർ മോതിരം ഉണ്ടാക്കി, പെണ്ണ് വീട്ടുകാർ ആ കുട്ടിയുടെ അതായത് പയ്യ ചെക്കൻ്റെ പേരെഴുതിയിട്ട് അവരും മോതിരം ഉണ്ടാക്കി. കാരണം റിങ് ഇത്ര നമ്മൾ ദൂരത്തായതുകൊണ്ട് അളവോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഓരോരുത്തർക്കുള്ള മോതിരം അവരവരുണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇത് ചേച്ചി, അതായത് ഉണ്ണീൻ്റെ അമ്മയാണ്, അവന് അവരാണ് ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുത്തത്. പിന്നെ പിന്നെ എല്ലാം നമ്മളിവിടെയൊക്കെ നടക്കണ അതേപോലെ തന്നെയാണ് കേട്ടോ. ഫോണും ഡ്രസ്സും അങ്ങനെയുള്ളതൊക്കെ കൈമാറാന്ന് പറയുന്നത് നമ്മളെ നാട്ടിലുള്ളത് തന്നെയാണല്ലോ. അതൊക്കെ അതേപോലെ തന്നെയാണ് നടക്കണേ. ആകെ ഞങ്ങൾക്കൊരു ഡിഫറെൻ്റായിട്ട് തോന്നിയത് ആ തലയിൽ ഇങ്ങനെ അവർ മുണ്ടിട്ടിട്ട് ജാതകം, അത് മാത്രമാണ് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയത്. നമ്മുടെ നാട്ടിലില്ലാത്തൊരു മീൻസ് കാരണം മുസ്ലിംസിൻ്റെ അവർ നിക്കാഹിൻ്റെ സമയത്ത് ഇങ്ങനെ തലയിലൊക്കെ മുണ്ടിട്ടിട്ടാണ് അവർ എന്തൊക്കെയോ പറയുമല്ലോ, അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങളതങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഫാമിലിയൊക്കെ ആയിട്ട് നിന്നവർ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഈ ഒരു പച്ച സാരി ഉടുത്തതാണ് ഇവരെ അച്ഛമ്മ കേട്ടോ. പിന്നെ ചേച്ചി ഏട്ടനും, ഇപ്പുറത്തൊരു ബ്ലാക്ക് ഷർട്ടിട്ട ചേച്ചിയുടെ അനിയത്തിയുടെ മോന്, പിന്നെ നമ്മ പയ്യൻ പയ്യനും പയ്യൻ്റെ അനിയനും, പിന്നെ പെൺകുട്ടി, പിന്നെ കിച്ചുമോള്, പിന്നെ പെൺകുട്ടിയുടെ അനിയത്തി, അങ്ങനെയൊക്കെയാണ് കേട്ടോ നിന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പച്ച സാരി ഉടുത്തതാണ് ഇവരെ അച്ഛമ്മ കേട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ട് നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വലിയൊരു ഫംഗ്ഷൻ അല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് ചേട്ടനും പെങ്ങളും ഒക്കെ ആയിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. കാരണം ഡ്രസ്സ് ആ ഒരു ഡ്രസ്സ് ഇട്ട് നിന്ന് ഞാനൊരു വേറെ ഒരു നീല ഒരു ചുരിദാറാണ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ ഞങ്ങൾ എന്താ പറയുക ചേഞ്ച് ചെയ്തു. അതായത് പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട്, പെണ്ണിൻ്റെ വീട്ടിലല്ല, അവരമ്മാവൻ്റെ വീടാണ് അതിന് തൊട്ടടുത്തുണ്ടായിരുന്നത്. അവിടെ പോയിട്ട് നമ്മളതൊക്കെ ചേഞ്ച് പിന്നെ ഡ്രസ്സൊക്കെ നമ്മൾ മാറ്റിയിട്ടു. കാരണം എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള ഡ്രസ്സല്ലേ നല്ലത്. ഫംഗ്ഷൻ ഇടുന്ന ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു അഞ്ചെട്ട് മണിക്കൂറൊക്കെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ എല്ലാവരും മാറ്റി. ചേച്ചി സാരി ഉള്ളത് ചേച്ചി ചുരിദാറാക്കി, ഞാൻ എൻ്റെ ഒരു ചുരിദാർ വേറൊരു പിന്നെ ചുരിദാറാണ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് മാറ്റിയിട്ട് സിമ്പിളായിട്ടുള്ളൊരു ചുരിദാറൊക്കെ എടുത്തിട്ടു അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ, തിരിച്ചു പോവുകയാണേ. പിന്നെ ഞങ്ങൾ ഒരു കോട്ടയത്തൊക്കെ എത്തിയ സമയത്ത് ഞങ്ങൾ തിരിച്ചത് വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങുന്നത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത് ഒരു മണിക്കാണ്, ഒന്നേ പത്ത് ഒന്നേ കാലൊക്കെ ആയിരുന്നു അപ്പോൾ ഞങ്ങൾ ഇറങ്ങണേ കേട്ടോ. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് കിച്ചുമോള് വല്യച്ഛ നമുക്ക് ഷാപ്പിൽ കയറിയല്ലേ, ഷാപ്പിൽ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും ഷാ റിപ്പബ്ലിക് ഡേയും കൂടിയാണല്ലോ അന്ന്, സൺഡേസാണ്. അപ്പോൾ കുറേ എന്താ പറയുക ഓഫാണ്, ഓഫുള്ളതുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോഴും ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിട്ട് നല്ല എന്താ പറയുക മന്തിയും അൽഫാമും പെരി പെരിയും ഹണി ഒക്കെ കൊണ്ട് ഓർഡർ ചെയ്തു. പിന്നെ ജ്യൂസും കുബൂസും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും നല്ല വയറ് നിറച്ച് ഫുഡ് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് തോന്നുന്നത് കോട്ടയത്ത് നിന്ന് ഇതിപ്പോൾ എവിടെ നിന്നാണ് അപ്പോൾ ഞങ്ങൾ കഴിച്ചത് എനിക്ക് ഓർമ്മ കിട്ടണില്ല, ഏതോ സ്ഥലം കിട്ടണില്ല. അവിടെ നല്ല അടിപൊളി മന്തി, അതായത് മന്തി വേറൊരു കാണാനും വേറൊരു ഇതായിരുന്നു, കഴിക്കാനും വേറെ ടേസ്റ്റ് അവിടുത്തെ മന്തി. അതേപോലെ തന്നെ നമ്മൾ പെരി പെരി ചിക്കനിലും അവർ എനിക്ക് തോന്നുന്നു ഹണി മിക്സ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആയിരുന്നു. നല്ല സ്പൈസി ഉണ്ടായിരുന്നു, പക്ഷേ ചെറിയൊരു എന്താ പറയുക ഹണിയുടെ ടേസ്റ്റും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയണത്. അപ്പോൾ ഈ ഒരു വിശേഷങ്ങൾ ഇഷ്ടപ്പാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.